ഇവിടെ ഒന്നുമില്ല മക്കളെ, ഞങ്ങളിരുന്ന് നരയിക്കണം. ഒരു ഗർഭിണി വന്ന് നമ്മളടുത്ത് ചോദിച്ച്, ആന്റി ഇവിടെ എവിടെയെങ്കിലും ഒരു ബാത്റൂം ഉണ്ടാന്ന്. ഞാൻ പറഞ്ഞു മക്കളെ പുത്തരി കണ്ടത്തുണ്ടാ. ഗർഭിണി, മാസം തന്നെ ഗർഭിണി, അത് നിവർത്തിയില്ലാതെ അത് പോണത് കണ്ടു മക്കളെ. ഭയങ്കര ദുരന്തം.
അത് ഹിന്ദിക്കാരോ അവിടെ പോകാൻ പറ്റൂല. അത് മേഡത്തിനെ ഞങ്ങൾക്ക് പച്ചയ്ക്ക് പറയാൻ പറ്റൂല. അങ്ങനെ ഒരു കാലഘട്ടമാണ്. പ്രശ്നമുണ്ട്, അത് പറയാൻ പറ്റാത്തോണ്ടാണ് പറയുന്നില്ല.
പറഞ്ഞോളൂ, എന്താണ്
അത് ഞാൻ ഓപ്പണായിട്ട് പറയുന്നില്ല.
ബാത്റൂം ഇല്ല മക്കളെ. ബാത്റൂമിൽ നിന്ന് പോകാണ്ട് മൂത്രം ഒഴിക്കാണ്ട് പിന്നെ അസുഖം വന്നു തുടങ്ങി സത്യം പറഞ്ഞ.
എവിടെ ഉണ്ട്? ഇവിടെ തന്നെ പെടുപ്പും തൂറലും എല്ലാം ഇവിടെ തന്നെ.
റോഡിൽ തന്നെയാണ്.
പെടുപ്പലും തൂറലും ഒക്കെ ഇവിടെ തന്നെ, മരത്തിന്റെ മൂട്ടില്.
ചേച്ചി? ഇവിടെ ഒരു ബാത്റൂം
ബാത്റൂം ഇല്ല മക്കളെ. ബാത്റൂമിൽ നിന്ന് പോകാണ്ട് മൂത്രം ഒഴിക്കാണ്ട് പിന്നെ അസുഖം വന്നു തുടങ്ങി സത്യം പറഞ്ഞ. ഇത്രയും ആളുകൊണ്ടായിരിക്കുന്നത് ഇവിടെ.
ഇവിടെ രാവിലെ തൊട്ട് ജോലിക്ക് ഇരിക്കുന്നല്ലേ, എങ്ങനെയാ അപ്പൊ ബാത്റൂമിലൊക്കെ പോകുന്നത്?
ആ ജോലിക്ക് ബാത്റൂം പിടിച്ചു വെച്ചത് ഇപ്പൊ മൂത്രത്തിന് പഴുപ്പൊക്കെ കൊണ്ടുവച്ചേക്കണ ലിസ്റ്റൊക്കെ ഡോക്ടറെ കണ്ടിട്ട് അസുഖം വരെ വന്നു.
അസുഖം വരെ വരുന്ന അവസ്ഥയായി. പറഞ്ഞിട്ടില്ല ഇവിടെ ബാത്റൂം ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരോട് പറഞ്ഞ കണ്ടില്ലേ പാലങ്ങൾ കെട്ടിട്ടേക്കണ്. 10 പെമ്പിള്ളേർക്ക് അതിന്റെ ഉള്ളിൽ കയറി നരങ്ങാനല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല സത്യം പറഞ്ഞത്.
അത്
അവരോടൊക്കെ ചോദിച്ചു നോക്കും, ഒരു കാര്യമില്ല പെണ്ണുമക്കളെ. ഞങ്ങളെല്ലാവരും പെണ്ണുങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നു ഇവിടെ കിടന്ന്.
നല്ലൊരു ബാത്റൂം ഉണ്ട്.
ഇവിടെ ഒന്നുമില്ല മക്കളെ, ഞങ്ങളിരുന്ന് നരയിക്കണം. ഒരു ഗർഭിണി വന്ന് നമ്മളടുത്ത് ചോദിച്ച്, ആന്റി ഇവിടെ എവിടെയെങ്കിലും ഒരു ബാത്റൂം ഉണ്ടാന്ന്. ഞാൻ പറഞ്ഞു മക്കളെ പുത്തരി കണ്ടത്തുണ്ടാ. ഗർഭിണി, മാസം തന്നെ ഗർഭിണി, അത് നിവർത്തിയില്ലാതെ അത് പോണത് കണ്ടു മക്കളെ. ഭയങ്കര ദുരന്തം. ഇതേപോലെ ഒരു പാലം വെച്ച്, പക്ഷെ ഞങ്ങൾക്കൊരു ബാത്റൂം കൂടെ കെട്ടിയിട്ടില്ല. ജനങ്ങൾ അത്രയും ബുദ്ധിമുട്ട് മക്കളെ, ബുദ്ധിമുട്ടിന്റെ മേല് ബുദ്ധിമുട്ട്, അത്രയാണ് മക്കളെ കഷ്ടത.
ഞങ്ങൾക്ക് ബാത്റൂം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു ബാത്റൂം, ഇവിടെ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നു. 2-4 സൈഡിലും ഉണ്ടായിരുന്നു, 3 ബാത്റൂം ഉണ്ടായിരുന്നു. ഇപ്പൊ നിരന്തരം ഇല്ല മോനെ. ഞങ്ങൾ ഈ ഫ്ലാറ്റ് ഭാഗത്തുള്ള കച്ചവടമാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് ഇതുപോലെ പോകണമെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ പൈസ കൊടുത്താണ് കമ്പാർട്ട്മെന്റ്, ഇവിടെ ശ്രീരാഗം കമ്പാർട്ട്മെന്റിലാണ് പോണത്. ഇത്രയും ബുദ്ധിമുട്ട് ഉലകത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടില്ല മക്കളെ.
സ്ത്രീകൾക്ക് പുതിയ ബുദ്ധിമുട്ടല്ലേ? ആണുങ്ങൾക്കാണെങ്കിൽ അവർക്ക് പൊതുവരെ ഉപയോഗിക്കാം.
നമുക്ക് അങ്ങനെ പോകാൻ പറ്റുമോ മക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ബാത്റൂമും ഉണ്ടായേ പറ്റുള്ളൂ പൊന്നു മോനെ.
ഇവിടെ പുത്തരിക്കണ്ടത്തിൽ ഒരു ബാത്റൂം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അത് ഹിന്ദിക്കാരോ അവിടെ പോകാൻ പറ്റൂല. അത് മേഡത്തിനെ ഞങ്ങൾക്ക് പച്ചയ്ക്ക് പറയാൻ പറ്റൂല. അങ്ങനെ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു ബാത്റൂമും ഞങ്ങൾക്ക് ഈ രണ്ട് അവിടെ ഉണ്ടായിരുന്നു ബാത്റൂം, 3 ബാത്റൂമും ഉണ്ടായിരുന്നു. ഇപ്പൊ മേഡം ഇല്ല, മൊത്തത്തിലില്ല. അത് ഈ ഭരണം വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായത്. അതിന് മുന്നേ ഞങ്ങൾക്ക് നല്ല ഇതായിരുന്നു.
ഇവിടെ തിയേറ്ററിന്റെ അടുത്തൊരു ബാത്റൂം ഇല്ലേ, അത് പൂട്ടിയായിരുന്നു.
അതും പൂട്ടി, അതാണ് പറയുന്നത് 3 ബാത്റൂം ഉണ്ടെന്ന് പറഞ്ഞാൽ അതും കൂടെ ചേർത്ത്. അപ്പൊ അതേ ഉള്ളൂ, അവിടെ പോകാൻ പറ്റൂല മക്കളെ. അത്
പുത്തരിക്കണ്ടത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെന്നാ പറയുന്നത്? പുത്തരിക്കണ്ടത്തിലെ ബാത്റൂമിന് എന്താ പ്രശ്നം?
പ്രശ്നമുണ്ട്, അത് പറയാൻ പറ്റാത്തോണ്ടാണ് പറയുന്നില്ല.
പറഞ്ഞോളൂ, എന്താണ്
അത് ഞാൻ ഓപ്പണായിട്ട് പറയുന്നില്ല.
അത്? നാട്ടുകാർ അറിഞ്ഞാലല്ലേ നമുക്ക് ഇവിടെ നേതാക്കൾ കാണണ്ടേ?
നാട്ടുകാരെ ചെന്നാൽ അവിടെ പിടിച്ചുപറിയുണ്ട്. പിന്നെ മറ്റൊരു രീതിയുണ്ട്.
അത് പച്ചയ്ക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്ക് അങ്ങനെ പച്ചയ്ക്ക് പറയാൻ പറ്റൂല.
അതായത്
എനിക്ക് ഞാൻ 65 വയസ്സായെങ്കിലും എനിക്ക് ഇതുപോലെ മാന്യത ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ ആലോചിച്ചെടുത്തോണം. പിടിച്ചോറ് മെയിനാണ്. പാലം മോഷണം, പൈസ പിടിച്ചു വാങ്ങിക്കും, പിന്നെ മറ്റൊരു വിഷയം കൂടെ. അതുകൊണ്ട് അവിടെ പോകാൻ പറ്റൂല. അതുകൊണ്ട് ഞങ്ങൾ ദയവ് ചെയ്ത് എവിടെയെങ്കിലും ഒരു ബാത്റൂം ഉണ്ടായേ പറ്റും. അത് താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കും.
ഇപ്പൊ നല്ലൊരു ബാത്റൂം ഉണ്ട് പെണ്ണുങ്ങൾക്ക്.
എവിടെ ഉണ്ട്? ഇവിടെ തന്നെ പെടുപ്പും തൂറലും എല്ലാം ഇവിടെ തന്നെ.
റോഡിൽ തന്നെയാണ്.
പെടുപ്പലും തൂറലും ഒക്കെ ഇവിടെ തന്നെ, മരത്തിന്റെ മൂട്ടില്. അല്ല വേറെ വഴിയില്ല. ആ പിന്നെ അല്ല ഞാൻ എന്തെന്ന് പറയട്ടെ?
ആണുങ്ങൾക്കാണെങ്കിൽ റോഡിൽ ഉപയോഗിക്കാന്ന് പറയും.
ആ
ആണുങ്ങൾക്ക്.
ആണുങ്ങളാണെങ്കിൽ ഇവിടുത്തെ എവിടെയെങ്കിലും പോകാം.
പെണ്ണുങ്ങൾക്ക് എടുക്കാൻ വരില്ലേ? പെണ്ണുങ്ങൾ എവിടെ പോകുന്നു? പെണ്ണുങ്ങൾ എവിടെ പോവും? നിങ്ങൾ പറയ്, പെണ്ണുങ്ങൾ എവിടെ പോകുന്നു? അപ്പൊ ഇതെല്ലാം കെട്ടി കൊടുത്തിരിക്കുന്നല്ലേ പെമ്പിള്ളേരെ. ഞാൻ എന്തൊരു പറയട്ടെ നിങ്ങളടുത്ത്? ഈ ഇത്രയും കെട്ടിയിട്ട് ബാത്റൂം നിങ്ങൾ കെട്ടാത്തെന്ത്? ഇതിന്റെ ആവശ്യമല്ല ഉണ്ടോ? ഈ കൊച്ചു കൊച്ചു പെൺപിള്ളേരെ ഞാൻ എല്ലാം പറഞ്ഞാ ശരിയാവൂല.
ചേച്ചി, ഇവിടെ നല്ലൊരു ബാത്റൂം എവിടെയെങ്കിലും ഉണ്ടോ?
ഈ പരിസരത്ത് ഒരിടത്തും നല്ലൊരു ബാത്റൂം ഇല്ല. ഇവിടെ നിൽക്കുന്ന നമ്മൾ പോലും ബാത്റൂമിൽ പോകണമെങ്കിൽ രാമചന്ദ്ര ടെക്സ്റ്റൈൽസ് അങ്ങനെയാണ് പോണത്. കഴിഞ്ഞ പൊങ്കാലയ്ക്ക് ഇവിടെ വന്നവരെല്ലാം നമ്മുടെ കടയിൽ ചായ കുടിക്കാൻ വന്നിട്ട് വെള്ളം കുടിക്കാൻ വന്നിട്ട് അവർ ആദ്യം പറഞ്ഞതാ, ഞങ്ങൾ സ്ത്രീകളാണ്, കുട്ടികളെ കൊണ്ടുവരുന്നവരാണ്, നമുക്ക് ബാത്റൂം എന്ന് പറയുന്നത് ഇവിടെ ഒരിടത്തും ഇല്ല. ഈ മുതിർന്ന അപ്പൂപ്പന്മാര് പോലും നമ്മുടെ കണ്ണിന് മുമ്പിൽ ഈ സൈഡ് നിന്ന് ഓപ്പൺ ആയിട്ട് യൂറിൻ പാസ് ചെയ്തിട്ട് പോകുന്നത്.
ആണുങ്ങൾക്ക് എവിടെ നിന്നും പാസ് ചെയ്യാല്ലേ?
അതുപോലെ പെണ്ണുങ്ങൾക്ക് പാസ് ചെയ്യാൻ പറ്റുമോ?
പാസ് ചെയ്യാൻ പറ്റില്ല.
കുട്ടികളെ കൊണ്ടുവന്നുള്ള അവസ്ഥ, ഗർഭിണിമാര് വന്നാലുള്ള അവസ്ഥ വളരെ ദയനീയമാണ് ഇവിടെ. ഒരു ബാത്റൂം ഇവിടെ ആരടുത്തും നമ്മൾ പരാതിപ്പെട്ടിട്ടില്ല.
ആരുടെ പരാതിപ്പെട്ടിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നു?
നമുക്കറിയില്ല ഇവിടെ ആരെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ എന്ന്. ഇന്നേവരാരും അങ്ങനെ ചോദിച്ചു വന്നിട്ടുമില്ല.
ഇവിടെ പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ എവിടേക്കാണ് നിങ്ങൾ വിടാറുള്ളത്?
നമ്മളിവിടെ നമ്മളോട് ചോദിച്ചാൽ പെട്രോൾ പമ്പിൽ പോകാൻ പറയും, ഇല്ല എങ്കിൽ രാമചന്ദ്ര ടെക്സ്റ്റൈൽസ്, ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്.
അത്രയും ദൂരം പോകണം.
അത്രയും ദൂരം പോകണം. ഈ ദർശനത്തിന് വേണ്ടി കോവിലിൽ വരുന്നവർ വരെ ഇവിടെ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഇവിടെ എവിടെയെങ്കിലും ബാത്റൂം ഉണ്ടോ? കുഞ്ഞു കുട്ടികളാണ്, കൊച്ചു പിള്ളേർക്ക് പോകാനായിട്ടാണ് എന്നും പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരിടത്തും പോകാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ പറഞ്ഞു വിടുന്ന ഇവിടെ മാത്രം. ഒന്നിൽ പെട്രോൾ പമ്പിൽ പോവുക, അല്ലാന്നുണ്ടെങ്കിൽ രാമചന്ദ്ര ടെക്സ്റ്റൈൽസ്. ഇത്ര അടുത്തായിട്ട് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ മൊത്തത്തില് പബ്ലിക് ബാത്റൂം എത്ര ഉണ്ട് ഇവിടെ ഈ സൈഡായിട്ട്?
ഈ ഏരിയയിൽ പബ്ലിക് ബാത്റൂമായിട്ട് ഒന്നുമില്ല. ഇവിടെ മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഇപ്പൊ പ്രവർത്തനരഹിതമായിട്ടാണ് കിടക്കുന്നത്.
ഒന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് അവിടെ ആരും പോകാറില്ല.
മറ്റേ പുത്തരിക്കണ്ടത്തിൽ ഒരു ബാത്റൂം ഉണ്ടല്ലോ, അതിന്റെ അവസ്ഥ എന്താണ് അപ്പോ?
അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിയില്ല. നമ്മൾ ആ ലൊക്കേഷനിൽ പോയിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. മുമ്പ് പോയിട്ടുള്ളവരൊക്കെ പറയുന്നത് അവിടെ വളരെ ദയനീയമാണ്, അവിടെ ആരും അങ്ങനെ പോകാറില്ല. അതിനെക്കുറിച്ച് എനിക്കറിയില്ല അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. പക്ഷെ ഈ ഏരിയയിൽ ഇപ്പൊ അർജന്റായിട്ടൊരു ബാത്റൂം വേണം
ആണുങ്ങളൊക്കെ നിങ്ങളെ മുന്നിൽ നിന്നിട്ടാണോ യൂറിൻ പാസ് ചെയ്തിട്ട് പോകുന്നത്?
തീർച്ചയായും. ഇവിടെ നിന്ന് പോകുന്ന പ്രായം ചെന്ന അപ്പൂപ്പന്മാരായാലും അല്ലാത്തവരായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോ ആ മൂലയ്ക്ക് അവിടെ നിന്ന് അവരെ യൂറിൻ പാസ് ചെയ്തിട്ട് അങ്ങ് പോകും. അത് ആണുങ്ങളാണ്, അവർക്ക് എന്ത് വേണമെങ്കിലും ആവാം. അതുപോലെ വരുന്ന പെണ്ണുങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? ബാത്റൂം നിർബന്ധമായിട്ട് വേണം. നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക.